Hi dears, welcome to Naazus World. Naazus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഗാർഡൻ ടൂർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഗാർഡനിൽ കുറച്ച് പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ കാണുന്നത് നമ്മുടെ ഗ്രീൻ റൈം എന്ന വെറൈറ്റിയാണ്. നല്ല പച്ച കളറിൽ ഒരു മൈക്രോ ബൗൾ വെറൈറ്റിയാണ് ഗ്രീൻ റൈം. ഇപ്പോൾ ചെറിയൊരു പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ബഡൊക്കെ വരും. നല്ലൊരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഗ്രീൻ റൈം. ഈ കാണുന്നത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന വെറൈറ്റിയുടെ ഫ്ലവറാണ്. ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ ഒരു പ്ലാന്റ് കൂടി സെയിലിനായിട്ടുണ്ട്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ്. വലിയ ലീഫുകളൊക്കെ ആയിട്ട് വലിയ പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എന്നത് ഒരു വാട്ടർ ലില്ലിയാണ്. അതിൻ്റെ I D correct അറിയില്ല, എന്നാലും നന്നായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ചെറിയൊരു പോട്ടിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. വലിയ പൂക്കളാണ്, കണ്ടില്ലേ? രണ്ട് പൂക്കൾ ഒരേ സമയത്ത് വിരിഞ്ഞിട്ടുണ്ട്. ലീഫിൽ ചെറിയൊരു വെരിഗേഷനൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ്. നൂറ്റൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ എ ഡബ്ല്യു സെവൻ വൈറ്റിൽ ഒരു ഫ്ലവർ ഉണ്ട് വിരിയാറായിട്ട് നിൽക്കുന്ന. എ ഡബ്ല്യു സെവൻ വൈറ്റാണ്. ഇവിടെയും ഒരു ബഡുണ്ട്. ഇതൊന്ന് വിരിയിച്ചു കൊടുക്കാം. മഴയായതുകൊണ്ട് നമുക്ക് ബഡൊന്നും നല്ല രീതിക്ക് കിട്ടുന്നില്ല, എല്ലാം കേടായി പോവാണ്. നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ ഒരു സമയം തന്നെ നമുക്ക് കിട്ടുന്നൊരു വെറൈറ്റിയാണ് A W seven white bowl വെറൈറ്റിയാണ്. ഇനിയും മൊട്ടുകളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ മൊട്ടുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ സൂപ്പർ പിങ്കിൻ്റെ ഫ്ലവേഴ്സാണ്. കണ്ടോ, നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് സൂപ്പർ പിങ്ക്. ഇവിടെ രണ്ട് ഫ്ലവർ ഉണ്ട്, ഇവിടെ ഒരു bud. ഇതിപ്പോൾ ഇന്നലെയൊക്കെ വിരിഞ്ഞ ഫ്ലവറാണ്. ഈ ഫ്ലവർ ഞാൻ ഇന്ന് വിരിയിച്ചു കൊടുത്തിട്ടുള്ളതാണ്. മഴയായതുകൊണ്ട് പെട്ടെന്നെല്ലാം വിരിയിച്ചു കൊടുത്തതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ ഒന്നിച്ച് വിരിയുന്ന ഒരു വെറൈറ്റിയാണ് സൂപ്പർ പിങ്ക്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഡ്രാഗൺ ബ്ലഡിൻ്റെ ഫ്ലവറാണ്. ഡ്രാഗൺ ബ്ലഡ് ഞാനിന്ന് വിരിയിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇതിവിടെ പുഴു അടിച്ചിട്ട് ഇന്ന് ഞാൻ വിരിയിച്ച് കൊടുത്തത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പെറ്റൽസ് കാണാൻ. ഒരു കൂർത്ത ഇതളുകളായിട്ട് നല്ല പെറ്റൽ കൗണ്ടൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ്. ഒരു ബൗൾ വെറൈറ്റിയാണ് ഡ്രാഗൺ ബ്ലഡ്. ബ്ലഡ് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റി ആണെങ്കിൽ കൂടി നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കും. ഇതുണ്ടല്ലേ, ഇവിടെ രണ്ട് bud വരുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ബഡുണ്ട്, ഇവിടെ ഒരു ബഡുണ്ട്.
നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതൊരു വിയറ്റ്നാം വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിലും ധാരാളമായിട്ട് പൂക്കുന്നുണ്ട്. നല്ല കളറുള്ള ഫ്ലവേഴ്സാണ്. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടാണ് നല്ല മെച്ചുവേർഡ് ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇത് നമ്മുടെ ജംബോ എന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ എന്നേക്കാൾ പൊക്കത്തിൽ പോയിട്ടുണ്ട്. രണ്ടാമത്തെ പോട്ടിലുള്ള ജംബോയുടെ ബഡാണ്. ഫസ്റ്റ് പോട്ടിൽ ഉള്ള ബഡ്ഡുകളാണ്. കണ്ടോ, രണ്ട് bud വന്നിട്ടുണ്ട്. ഇനിയും പുതിയ സ്റ്റാൻഡിങ് ലീഫ് വരും. ഇവിടുന്ന് ഒരു bud വരുന്നുണ്ട്, താഴെ നിന്ന് വരുന്നുണ്ട്. ഇതായിട്ട് കാണുന്നത് ദ്രോണ എന്ന വെറൈറ്റിയാണ്. വെള്ളം നിന്നിട്ട് ബഡിൻ്റെ പെറ്റൽസൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. ഇവിടെ ഒരു bud വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. ദ്രോണ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഹൈബ്രിഡാണ്. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. കാണുന്നത് ലിൻട്രാക്ക് എന്നൊരു മൈക്രോ വെറൈറ്റി, ഒരു വിയറ്റ്നാം വെറൈറ്റിയാണ്. പുതിയൊരു വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ലിൻട്രാക്കിൻ്റെ ബഡ്ഡുകളാണ്. നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണ് ലിൻട്രാക്ക്. ഇത് നമ്മുടെ റിലാക്സിങ് സൺസെറ്റ് എന്ന വെറൈറ്റിയാണ്. ബഡൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിരിയിച്ചു കൊടുക്കാം. മഴയാണെങ്കിൽ നമ്മുടെ താമരകളൊക്കെ നന്നായിട്ട് പൂക്കുന്ന ഒരു ടൈമാണ്. പക്ഷേ പൂക്കളൊന്നും നേരെ ചൊവ്വേ നിൽക്കില്ലെന്ന് മാത്രം കണ്ടില്ലേ. നല്ല പെറ്റൽ കൗണ്ടുള്ള ഒരു ബൗൾ വെറൈറ്റിയാണ്. മൈക്രോ ടു ബൗൾ അത്രേ സൈസ് വരുള്ളൂ. പക്ഷേ നല്ല കളറും ഉണ്ട്, നല്ല പെറ്റൽ കൗണ്ടുള്ള ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളും കിട്ടുന്നൊരു വെറൈറ്റിയാണ് റിലാക്സിങ് സൺസെറ്റ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഇന്ദുലേഖ എന്ന വെറൈറ്റിയുടെ ബഡ്ഡുകളാണ്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഹൈബ്രിഡ് അല്ല, പുറത്തുനിന്നുള്ള വെറൈറ്റിയാണ് ഇന്ദുലേഖ. ഇത് കണ്ടോ, ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ വന്ന ബഡാണിത്. പക്ഷേ മഴയായതുകൊണ്ട് കരിഞ്ഞുപോയി. ഇവിടെ ഒരു bud വരുന്നുണ്ട്, ഇവിടെയും bud വരുന്നുണ്ട്. വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഇന്ദുലേഖ. നമ്മുടെ കാലാവസ്ഥയിലും നന്നായിട്ട് പൂക്കും. എനിക്കിവിടെ ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് റേറ്റുള്ള വെറൈറ്റി കൂടിയാണ് ഈ ഇന്ദുലേഖ. ഈ കാണുന്നത് നക്ഷത്ര എന്ന വെറൈറ്റിയുടെ ബഡാണ്. നക്ഷത്ര നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയും bud വന്നിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലീഫ് വന്നതിന് ശേഷമാണ് നക്ഷത്രക്ക് നമുക്കിവിടെ ബഡൊക്കെ വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഇത് നമ്മൾ ഐഡിയ അറിയില്ല എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്ത വെറൈറ്റിയാണ്. അതിലിപ്പോൾ ഫസ്റ്റ് ഫ്ലവർ വന്നിട്ടുള്ളതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇവിടെയൊക്കെ ബഡുണ്ട്.
ധാരാളം ബഡ്ഡുകൾ വരുന്നുണ്ട്. ഇവിടെയൊക്കെ പുഴു അടിച്ചിട്ടുണ്ട്. പുഴുവിൻ്റെ ശല്യം നല്ലതായിട്ടുണ്ട്. നമുക്ക് ഈ മഴ സമയത്ത് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. ഇതുണ്ടല്ലേ, വലിയ പുഴുക്കളാണ്. ഇതൊക്കെ മരുന്നടിച്ച് കളയണം. പക്ഷേ മഴയായതുകൊണ്ട് നമുക്ക് മരുന്നടിക്കാനും പറ്റുന്നില്ല. കാണിക്കുന്നത് ദക്ഷ എന്ന വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ് ദക്ഷ. ദക്ഷ റിപ്പോർട്ടിങ്ങിന് ശേഷം വന്നിട്ടുള്ള ബഡാണ് ഇതൊക്കെ. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. കാണുന്നത് മിനി എമറാൾഡ് എന്നൊരു വെറൈറ്റിയാണ്. ഇതാ ഇവിടെയൊക്കെ ബഡുണ്ട്. ഇവിടെ ഒരു bud കരിഞ്ഞു പോയതാണ്, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കണ്ടില്ലേ, ഇവിടെയും bud വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് മിനി എമറാൾഡ്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റി തന്നെയാണ്. എല്ലാ ലീഫിൻ്റെ കൂടെയും നമുക്ക് ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡൊക്കെ വന്ന് തുടങ്ങും. എല്ലാ ലീഫിൻ്റെ കൂടെയും bud വരുന്നൊരു വെറൈറ്റിയാണ്. ഇനി കാണുന്നതും വേറൊരു പോട്ടിൽ വെച്ചിട്ടുള്ള എ ഡബ്ല്യു സെവൻ വൈറ്റിൻ്റെ ഫ്ലവേഴ്സാണ്. ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് എ ഡബ്ല്യു സെവൻ വൈറ്റ്. ഇതിലൊരു സമയം തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ പൂക്കളൊക്കെ കിട്ടും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സേതാമ്പർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയുടെ ബഡാണ്. ഇതുണ്ടല്ലേ, ചെറിയ പ്ലാന്റാണ്. ഫസ്റ്റ് ഇതാ കോയിൻ ലീഫ്, ഫ്ലോട്ടിംഗ് ലീഫ്, വലിയ ഫ്ലോട്ടിംഗ് ലീഫ് വന്ന് ഫസ്റ്റ് സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ തന്നെ bud വന്നിട്ടുണ്ട്. വലിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ശ്വേതാംബർ. ഇത് ഒരു പുറത്തുനിന്നുള്ളൊരു വെറൈറ്റിയാണ്, നമ്മുടെ കേരളത്തിൻ്റെ ഹൈബ്രിഡ് അല്ല, ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഇത് നമ്മുടെ പ്രഭ എന്ന വെറൈറ്റിയുടെ ബഡാണ്. ചെറിയ ബഡാണ്. ഫസ്റ്റ് സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ തന്നെ bud വന്നിട്ടുള്ളതാണ്. ഇനി ഈ കാണുന്ന വെറൈറ്റി നമുക്ക് I D correct അറിയില്ല, അത് ഫ്ലവർ വിരിയുമ്പോൾ വേണം നോക്കാൻ. ഒരുപാട് ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. ഇതുണ്ട്, ഇവിടെയൊക്കെ ബഡുണ്ട്. ഈ കാണുന്നത് സൂര്യമുഖിയുടെ ബഡാണ്. സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ വന്നിട്ടുള്ള ബഡാണ്. നല്ല കളറുള്ളൊരു വെറൈറ്റിയാണ് സൂര്യമുഖി. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിരിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് ഒരു സൂര്യനെ പോലെ തന്നെ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പെറ്റൽസൊക്കെ കാണാനായിട്ട്. ഇനി കാണുന്നത് കാദംബരി എന്ന വെറൈറ്റിയുടെ ബഡ്ഡുകളാണ്. ധാരാളം പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കാദംബരി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്.
ഇതിൽ നല്ല ഭംഗിയാണ് കാണാൻ. ലോങ് ടു എറ്റ് എന്ന വെറൈറ്റിയുടെ ബഡ്ഡുകളാണ്. ചെറിയൊരു പോട്ടിൽ വെച്ചിട്ടുള്ളതാണ്. നന്നായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് ബോങ് ടു എറ്റ്. ഒരു ബൗൾ വെറൈറ്റിയാണ്, മൈക്രോ ടു ബൗൾ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഈ കാണുന്നത് പിങ്ക് മാരിഗോൾഡ് എന്ന വെറൈറ്റിയുടെ ബഡ്ഡുകളാണ്. നമ്മൾ റീപോട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള ബഡ്ഡുകളാണ്. ധാരാളം മുട്ടുകൾ വരുന്നുണ്ട്. ഇതുണ്ട്, ഇത് നമ്മുടെ ലാവണ്യ എന്ന വെറൈറ്റിയുടെ ഫസ്റ്റ് ബഡാണ്. ഫ്ലവർ വിരിയാറായിട്ടുണ്ട്. മഴയായതുകൊണ്ട് അത്രയൊരു ഭംഗിയിലൊന്നും ഫ്ലവേഴ്സ് വിരിയുന്നില്ല ഇപ്പോൾ. ലാവണ്യ നല്ലൊരു കളറാണ്. അതുപോലെ നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് ലാവണ്യ. നമുക്കിവിടെ ചെറിയൊരു സ്റ്റാൻഡിങ് ലീഫ് വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലവർ വിരിയിച്ചപ്പോൾ തന്നെ തേനീച്ച എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ ഫ്ലവറാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ഫ്ലവർ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. പെറ്റൽസും കുറവായിരിക്കും, അതുപോലെ കളറൊക്കെ ഒരു കുറവായിരിക്കും. നമ്മുടെ മെച്ചുവേർഡ് ബ്ലൂം വരുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് താമര വിരിയുക. ഇവിടെ ഇനിയൊരു bud കൂടിയുണ്ട്. ജസ്റ്റ് ഒരു രണ്ട് സ്റ്റാൻഡിങ് ലീഫേ വന്നിട്ടുള്ളൂ. അതിൻ്റെ കൂടെയൊക്കെ bud വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ കാണുന്നത് കാളിയ എന്നൊരു വെറൈറ്റിയുടെ ബഡാണ്. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കാളിയ. കേരളത്തിൻ്റെ വെറൈറ്റി അല്ല, പുറത്തുനിന്നുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റാണ്, കണ്ടില്ലേ? ചെറിയ പ്ലാന്റാണ്. സ്റ്റാൻഡിങ് ലീഫൊന്നും ആയിട്ടില്ല. ഫ്ലോട്ടിംഗ് ലീഫും ചെറിയ ഫ്ലോട്ടിംഗ് ലീഫുകളാണ്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം നിർത്തിയിട്ടുള്ളൊരു ബഡാണിത്. നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് നല്ല വളമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ പിന്നെ ഉണ്ടാവുന്ന ഫ്ലവറൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ കാണുന്നത് മേഘ എന്ന വെറൈറ്റിയാണ്. മേഘം ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയിൽ ധാരാളമായിട്ട് പൂക്കുന്നുണ്ട്. ഇവിടെ ബഡുണ്ട്. ഇവിടെ ഒരു ഫ്ലവർ കരിഞ്ഞു പോയി. ബഡ് ഇനിയും ബഡുകളുണ്ട്. ഇതുണ്ടോ, ഈ രണ്ട് പൂക്കൾ ഒന്നിച്ച് വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് മേഘ്. സൂപ്പറാണ് ഫ്ലവർ കാണാനായിട്ട്. ഇത് നമ്മുടെ നാഗവല്ലിയിലെ ബഡാണ്. നാഗവല്ലിയുടെ bud കേട്ടോ, ഉരുണ്ടിട്ട് നല്ലൊരു ഭംഗിയാണ് bud തന്നെ കാണാനായിട്ട്. നല്ല കളറാണ്. അതുപോലെ ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായി. കരിഞ്ഞ് പോയെങ്കിലും അതങ്ങനെ പെറ്റൽസ് ഒന്നും കൊഴിയാതെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതങ്ങനെ കരിഞ്ഞ് ഉണങ്ങി വീണ് പോവുക ചെയ്യുക, പെറ്റൽസ് കൊഴിയില്ല. അതാ രണ്ട് ബഡുണ്ട്.
സൂപ്പർ വെറൈറ്റിയാണ് നാഗവല്ലി. അതെല്ലാം മിസ് കേരളയുടെ ബഡാണ്. കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന്, ഇതാ ഇവിടെ നാല് അഞ്ച് ആറ് ഏഴ്. നമ്മൾ വളമൊന്നും വെച്ചെടുത്തിട്ടില്ലല്ലോ. ഇവിടെ അതാ എട്ട്, ഏകദേശം ഇപ്പം തന്നെ എട്ടോളം മുട്ടകളുണ്ട്. ഇനി വളമൊക്കെ വെച്ച് കൊടുക്കണം പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് മിസ് കേരള. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. ഇത് നമ്മളുടെ ഇവാനിയാണ്. ഇവാനിയ ലാസ്റ്റ് ബഡാണ്. ഇനി വേറെ ബഡ്ഡുകളൊന്നും കാണുന്നില്ല. നല്ല ഭംഗിയാണ് ഇവാനിയുടെ ഫ്ലവർ കാണാനായിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഷോർട്സൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് പേര് അന്വേഷിച്ച് വന്നൊരു വെറൈറ്റിയാണ് ഇവാനിയ. അപ്പോൾ ട്യൂബറൊക്കെ ആകുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.